ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറച്ച് നാച്ചുറൽ ഓടിൻ്റെ വർക്കാണ്. ഇതിൽ നമ്മൾ 22 അടി ഹൈറ്റും 8 അടി വീതിയുമാണ് ഇതിൻ്റെ വാള്. ഇത് വീട്ടിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്. ഈ വീടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പോർഷനാണ്. ഇനി നമുക്ക് വീട്ടിനകത്ത് കുറച്ച് വിശേഷങ്ങൾ നോക്കാം. ഇത് നമുക്ക് ഡൈനിങ്ങിൽ വരുന്ന ഒരു വാഷ് ബേസിൻ ഏരിയയാണ്.
ഇതാണ് നമ്മളെ ഈ വീടിൻ്റെ എഞ്ചിനീയർ. ഇത് നമ്മൾ ഒട്ടിക്കുന്നത് നാച്ചുറൽ ഓടാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 2.5 ഇഞ്ച് 6 ഇഞ്ചാണ്. അപ്പോൾ നമ്മളിതിൽ ഇത്രയും ഭാഗം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ആ ടാപ്പ് വരുന്ന ഭാഗമാണ് കുറച്ച് വിട്ടേക്കുന്നത്. ഗ്രാനൈറ്റൊക്കെ ഇട്ട് നമ്മൾ ഡബിളൊക്കെ ഒട്ടിച്ച് ഹോളൊക്കെ അടിച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ സ്പേസർ ഇട്ടേക്കുന്നത് 5 mmൻ്റെ സ്പേസറാണ്. ഈ ഏരിയ ഒട്ടിക്കാൻ ഒരു ഐഡിയയും ഇല്ലായിരുന്നു. ഇത് നമ്മൾ ഫ്രണ്ട് ഗ്ലാഡിങ് ഒട്ടിക്കാൻ വേണ്ടി എടുത്ത ഓടാണ്. അപ്പോൾ അതിൽ കുറച്ച് ബാലൻസ് വന്നു. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഒട്ടിക്കണമെന്നുള്ളത് എഞ്ചിനീയർ ഐഡിയയിൽ വന്ന ഒരു വർക്കാണിത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഒട്ടിച്ച് ക്ലിയറാക്കി അതിൽ ഗ്രൗട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ ബ്ലാക്ക് എപ്പോക്സിയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് സെറേര ബ്ലാക്ക് എപ്പോക്സിയാണ്. ഓട്ടിൽ എപ്പോക്സി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം ഉണക്കാണ്. ഉണക്കായതുകൊണ്ട് തന്നെ കറ പിടിക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെയ്ത് അപ്പോഴി തന്നെ നമ്മളത് വൃത്തിയാക്കി പോകണം. എപ്പോക്സി ചെയ്യണത് കൊണ്ട് നമുക്ക് വെള്ളം നനയ്ക്കാനും കഴിയത്തില്ല. ഇപ്പോൾ വെള്ളം നനച്ച് കഴിഞ്ഞാൽ എപ്പോക്സി പിടിക്കത്തില്ല. അപ്പോൾ നമ്മളതിൻ്റെ എപ്പോക്സി വർക്കെല്ലാം കഴിഞ്ഞ് ഇത് അതിൻ്റെ അടുത്ത് തന്നെ വരുന്ന കോർട്ട്യാർഡാണ്. അവിടെ കുറച്ച് ഡിസൈൻ ചെയ്ത് നമ്മുടെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. ചെടികൾ നട്ട് ലൈറ്റും ഒക്കെ വന്നപ്പോഴത്തേക്ക് കാണാൻ നല്ലൊരു ഭംഗിയായി അവിടെ. ഇനി ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാർ വയ്ക്കാൻ ചേപ്പമുട്ട ഇല്ലെങ്കിൽ നമ്മൾ വെളിയിലൊന്നും പോകണ്ട, ഇവിടെ നിന്ന് തന്നെ തോണ്ടിയെടുക്കാം.
എന്തായാലും ഇത്രയും ഭാഗം വളരെ മനോഹരമായിട്ടുണ്ട്. അടുത്ത വീഡിയോയായി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.